ഞങ്ങൾ അവൾക്കൊപ്പം, ഞങ്ങൾ അവൾക്കൊപ്പമാണ്. ഞങ്ങൾ ക്രിമിനലുകൾക്കൊപ്പമല്ല. ഞങ്ങൾ അവൾക്കൊപ്പമാണ്. ഞങ്ങൾ അവൾക്കൊപ്പമാണ്. ഞങ്ങൾ അവൾക്കൊപ്പമാണ്. സംസാരിക്കാം. ഞങ്ങൾ അവൾക്കൊപ്പമാണ്. ഞങ്ങൾക്കൊരു വൈഡ് വൈഡ് വെച്ച ഞങ്ങൾ അവൾക്കൊപ്പമാണ്. ഞങ്ങൾ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിക്കൊപ്പമാണ്. ഒരു മാറ്റവുമില്ല. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി.
നിങ്ങൾ അവൾക്കൊപ്പം നിന്നോ ചേട്ടാ, നമ്മളും അവൾക്കൊപ്പം നിൽക്കാം. പക്ഷെ നിങ്ങളുടെ ഈ വീഡിയോയുടെ ടൈറ്റിലിൽ നിങ്ങൾ എഴുതിയിരിക്കുന്ന എന്താ? ദേ ഇങ്ങനെയാണ് ഇവർ എഴുതിയിരിക്കുന്നത്: ഇനിയും അവൾക്കൊപ്പമാണ്, ഇവിടം കൊണ്ട് തീരില്ല, കോടതി വളപ്പിൽ മാധ്യമ പ്രവർത്തകർക്ക് നേരെ കയ്യേറ്റ ശ്രമം. ഈ വീഡിയോ മൊത്തം ഞാൻ കണ്ടതാണേ. ഞാൻ പ്രത്യേകിച്ച് കയ്യേറ്റ ശ്രമമൊന്നും കണ്ടില്ല. വാക്ക് തർക്കമുണ്ട്, വാക്ക് തർക്കമുണ്ട്. ഈ വാക്ക് തർക്കവും കയ്യേറ്റ ശ്രമവും രണ്ടിന്റെ മീനിങ് ഒന്നാണോ? എനിക്കറിയാൻ പാടില്ല എന്ന് ചോദിക്കുക. ചിലപ്പോൾ നമുക്ക് അറിവില്ലാത്തതുകൊണ്ടായിരിക്കും ഇവിടെ. പക്ഷെ എൻ്റെ അറിവ് വെച്ചിട്ട് രണ്ടിൻ്റെ മീനിങ് വ്യത്യാസമാണ്. കയ്യേറ്റ ശ്രമമൊന്നും ആ ഒരു വീഡിയോയിൽ, ഇവരിട്ടിരിക്കുന്ന വീഡിയോയിൽ, ഈ ടൈറ്റിൽ എഴുതി വെച്ചേക്കുന്ന വീഡിയോയിൽ നമ്മൾ കണ്ടില്ല. ഇത് ഞാൻ പറയാനുള്ളൊരു കാരണം, ഈ ചില ആൾക്കാർ പറയും നമ്മുടെ ടൈറ്റിൽ ശരിയല്ല, തംബ്നെയിൽ ശരിയല്ല എന്ന്. മെയിൻ സ്ട്രീം ചാനലുകളുടെ ഒന്ന് ശ്രദ്ധിക്കുക നിങ്ങൾ. അവിടെയും ടൈറ്റിൽ ഇങ്ങനെയൊക്കെയാടേ, പക്ഷെ ആ വീഡിയോയ്ക്കകത്തുള്ള കണ്ടന്റ് അതെന്താണ്? ഏ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതെനിക്കിപ്പോൾ ഇവിടെ കണക്ട് ചെയ്യാൻ തോന്നിയത് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ചെറിയ പ്രശ്നമുള്ളത് കൊണ്ടാണ്. ഞാനവിടെ തംബ്നെയിലിൽ എഴുതി വെച്ചേക്കുന്നത് അല്ലെങ്കിൽ ഫോട്ടോ കൊടുത്തിരിക്കുന്നത് എന്തോ പ്രശ്നമാണെന്നും പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ തംബ്നെയിൽ മാറ്റിക്കൊടുത്തു. പക്ഷെ ആ വീഡിയോ ഞാൻ മാറ്റിയില്ല. കാരണം ആ വീഡിയോയ്ക്കകത്ത് ഒരു പ്രശ്നവും ഇല്ല. ഞാൻ ആരെയും മോശക്കാരാക്കിയോ ആരെയും മറ്റേ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലോ ഇല്ലാത്ത കാര്യങ്ങളോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കണ്ട സമൂഹ മാധ്യമത്തിൽ നമ്മൾ കണ്ടൊരു വീഡിയോയിൽ ഉള്ള കാര്യങ്ങൾ നമ്മൾ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. പക്ഷെ അപ്പോഴും ഞാൻ ആരെയും കുറ്റക്കാരനാക്കിയോ അവൻ കാശ് മേടിച്ചെന്നോ ഇവൻ കാശ് മേടിച്ചെന്നോ അങ്ങനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇത് ഇവിടെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് കണ്ടല്ലോ, മെയിൻ സ്ട്രീം ചാനലുകൾ വരെ അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്യുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ചെറിയ ചാനലടേ, നമ്മൾ അത്രയും വലുതൊന്നും ചെയ്യുന്നില്ല ഇവിടെ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ദിലീപേട്ടൻ അറിഞ്ഞല്ലോ, കഥകളൊക്കെ നിങ്ങൾ അറിഞ്ഞല്ലോ. ഏ അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് മുമ്പ് ഞാൻ കണ്ടൊരു വീഡിയോ ആണ് ഇത്, കയ്യേറ്റ ശ്രമം എന്നൊക്കെ. ഈ ഈ ചാനല് നല്ല ചാനല്, സൂപ്പർ ചാനല്, ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷെ എൻ്റെ ഒരു സംശയമാണ്, ഈ ചാനലിലെ ഒരു മാധ്യമ പ്രവർത്തകൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ഫോക്സോ അറിയാലോ, ഞാനത് കറക്റ്റായിട്ട് ആ വേർഡ് പറയുന്നില്ല, ചിലപ്പോൾ പണിയാവും. അപ്പം ആ ഒരു കേസ് വന്നടേ, ഏ ആ സമയത്ത് ഇതുപോലുള്ള ആ ചാനലിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ചേട്ടന്മാരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ആ സമയത്ത് നിങ്ങൾ ആർക്കൊപ്പമായിരുന്നു? ഇരയായ പെൺകുട്ടിക്കൊപ്പമോ ആയിരുന്നോ? അല്ല, അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. ആ കേസ് എവിടെ? ആ കേസിനെ പറ്റി ഒരറിവും ഇല്ല. അല്ല, നിങ്ങൾ ഈ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, നമ്മൾ ചോദിച്ചതാ.
അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഈ ചാനലിനെ പറ്റി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇന്ന് രാവിലെ തൊട്ട് ഇവരുടെ ഒരു വീഡിയോ കിടന്ന് കറങ്ങുന്നുണ്ട്, മറ്റേ ഹെലികോപ്റ്റർ ഷോട്ടൊക്കെ. എന്തിനാടേ, എന്തിനാ അതൊക്കെ? ഒരു മനുഷ്യന്റെ പേഴ്സണൽ അങ്ങേ അറ്റം അയാളുടെ വീടിനകത്ത് കക്കൂസിനകത്ത് വരെ കൊണ്ടുവന്ന് മറ്റേ ക്യാമറ ഇട്ട് കളിപ്പിക്കുമല്ലോ ഇവന്മാര്. ഏഹ് അതിനെതിരെ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ അവരുടെ ആ വീഡിയോകൾക്കെതിരെ കമന്റ് ബോക്സ് ഒക്കെ പോയി നോക്കിയാൽ മതി, ഒരുപാട് പരാമർശങ്ങൾ. ഓക്കെ, പുറകെ പൊക്കോളൂ, ഇന്ന് വിധി വരുന്ന ദിവസമാണ്, അയാളുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് കിട്ടുമോ, അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് കിട്ടുമോ എന്നറിയാൻ പുറകെ പോകാം, തെറ്റൊന്നുമില്ല, നിങ്ങളുടെ ജോലിയാണ് മാധ്യമപ്രവർത്തകരെ, നിങ്ങൾ ചെയ്യൂ. പക്ഷെ അതിന് ഈ ഹെലികോപ്റ്റർ പുള്ളിയുടെ വീടിന്റെ അകത്തേക്ക് ഹെലികോപ്റ്റർ ഷോട്ട്, പുള്ളി കൊട മറച്ചു പോകുന്നു, പുള്ളിയുടെ ഒരു ഗതികേടെന്ന് ആലോചിച്ച് നോക്കിയേ. എടേ, ഒമ്പത് വർഷത്തോളം അയാള് ഓടിയില്ലേ? ഏ ഓടിയില്ലേ? അല്ല, ഇനി വേറൊരു കാര്യം, ഇവിടെ ആർക്കെങ്കിലും നീതി കിട്ടിയോ? പ്രിയപ്പെട്ടവരെ നിങ്ങൾ പറ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ആർക്കെങ്കിലും നീതി കിട്ടിയോ? എനിക്ക് തോന്നുന്നില്ല. ആ ഒരു നടി, അവർക്ക് നീതി കിട്ടിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോ ദിലീപേട്ടൻ, പുള്ളിക്കിന്ന് പുള്ളി കുറ്റവിമുക്തനാന്നൊക്കെ പറഞ്ഞു, പക്ഷെ പുള്ളിക്ക് ശരിക്ക് നീതി കിട്ടിയോ? ഒമ്പത് വർഷം ആ മനുഷ്യൻ ഇതിന്റെ പുറകെ കിടന്ന് ഓടിയില്ലേ? അനുഭവിച്ചില്ലേ? അനുഭവിക്കാവുന്ന എല്ലാം പുള്ളി അനുഭവിച്ചു, മനസ്സിലായില്ലേ? എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ തന്നെ അതിന് പുള്ളി അകത്ത് കിടന്ന് അനുഭവിക്കാവുന്നതിന്റെ ഇരട്ടി പുള്ളി പുറത്ത് അനുഭവിച്ചിട്ടുണ്ട്, ഇല്ലേ? പുള്ളിയുടെ കരിയർ പോട്ടെ, പക്ഷെ ഇതെല്ലാം കഴിഞ്ഞിട്ടും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആർക്കെങ്കിലും നീതി കിട്ടിയോ ഇവിടെ? എനിക്ക് തോന്നുന്നില്ല. എന്താണെങ്കിലും ദിലീപേട്ടൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അത് കേൾക്കാം, അത് കേൾക്കാം. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞതാണല്ലോ. ഏകദേശം ആറ് പ്രതികൾക്ക് അവന്മാർ ആറെണ്ണത്തിനും നല്ല പണി കിട്ടിയിട്ടുണ്ട്. ഏഴാമത്തെ പ്രതി, അതായത് ഇവന്മാരെ എല്ലാത്തിനെയും കൂടെ താമസിപ്പിച്ചൊരു വ്യക്തി, പുള്ളിയെ വെറുതെ വിട്ടു. ദിലീപേട്ടനെ എട്ടാം പ്രതി, പുള്ളിയെയും വെറുതെ വിട്ടിട്ടുണ്ട്. പക്ഷെ ആറെണ്ണത്തിനും പണി കിട്ടിയിട്ടുണ്ട്. പൾസർ സുനി ടോപ്പ് ഒന്നാമൻ, നല്ല പണിയാണ് കിട്ടിയിരിക്കുന്നത്. എന്താണെങ്കിലും ദിലീപേട്ടൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതൊന്ന് കേൾക്കാം.
സത്യം ജയിച്ചു. ഞാനൊന്ന് സംസാരിച്ചോട്ടെ? ഈ കേസിലെ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. അതിന് അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനൊരു നടപടി ഉണ്ടാക്കിയത്. അതിനായിട്ട് ഈ കേസിലെ മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് അ- അയാളുടെ ജയിലിൽ ഉണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ചിട്ട് ഈ പോലീസ് സംഘം ഒരു കള്ളക്കഥ മെനഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇന്ന് കോടതിയിൽ ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകരുകയാണ് ചെയ്തത്. ഈ കേസിൽ യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തിൽ എൻ്റെ കരിയർ, എൻ്റെ ഇമേജ്, എൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്.
അതാരാ ഗൂഢാലോചന നടത്തിയത്?
പക്ഷേ
അല്ല, നമ്മള് ഈ ഒരു പേഴ്സ്പെക്റ്റീവിലൂടെ, ദിലീപേട്ടൻ പറയുന്ന പേഴ്സ്പെക്റ്റീവിലൂടെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. പുള്ളിയുടെ കരിയർ നശിപ്പിക്കാൻ വേണ്ടി ഇനിയിപ്പം ഒരു ടീം ഗൂഢാലോചന നടത്തിയിട്ടാണ് ഈ പണി കൊടുത്തതെന്ന് പറഞ്ഞാലും നമ്മൾ ആ രീതിയിലും കൂടി ഒന്ന് ചിന്തിക്കണം. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒന്നും ഇവിടെ തെളിഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ? ഒന്നും തെളിഞ്ഞിട്ടില്ല. പുള്ളി ഇതിന്റെ പുറകിൽ നിൽക്കുന്ന മെയിൻ ടീം പുള്ളിയാണ് ഇതൊക്കെ ചെയ്യിപ്പിച്ചതെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇനിയും പുള്ളിയെ നശിപ്പിക്കാൻ വേണ്ടി, അതായത് ഈ ഒരു നടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി, അല്ലെങ്കിൽ പുള്ളിയും ഈ നടിയും തമ്മിൽ എന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങളുണ്ട്, അപ്പൊ ഇതിൻ്റെ ഇടയ്ക്കോട്ട് വേറൊരാൾ വന്നു, ഈ നടിക്കിട്ടൊരു പണി കൊടുത്ത് ഈ dileep എന്ന് പറയുന്ന നടനെ ഇല്ലാതെയാക്കണം, ഈ ഒരു മൈൻഡും കൊണ്ടൊരാൾ ഇതിൻ്റെ ഇടയ്ക്കോട്ട് കയറിയിട്ടുണ്ടെങ്കിലോ? അതാരെങ്കിലും ചിന്തിച്ചോ? അങ്ങനെ ഒരാൾ കയറിയിട്ടാണ് ഈ പണി മൊത്തം ഈ പൾസർ സുനിയെ പോലുള്ള ആളുകൾ ഈ dileep എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് പറയാൻ വേണ്ടി നേരത്തെ നിന്നെ പിടിക്കും, നീ പിടിക്കുമ്പോൾ dileep ഇന്റെ പേര് പറയണം, അതിനും കൂടെ ചേർത്താണ് ഈ തുക എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവന്മാർ അവന്മാരുടെ പരിപാടി വൃത്തിയായിട്ട് ചെയ്തു. dileep എന്ന് പറയുന്ന നടൻ അനുഭവിക്കാവുന്നതെല്ലാം അനുഭവിച്ചു. ഇത്രയും വർഷം ഞാനത് ആലോചിക്കുന്നത്, നമ്മുടെ കോടതിയൊക്കെ കുറച്ചും കൂടെ ഒരു ആക്റ്റീവായിട്ടൊരു കേസ്, ഇതുപോലുള്ളൊരു കേസൊക്കെ വരുമ്പോൾ കുറച്ചും കൂടെ നേരത്തെ വിധി പറയാനൊക്കെ ഒന്ന് ഒരു ഇച്ചിരി പരിശ്രമം അതിൻ്റെ പുറകെ കൊടുത്താൽ വളരെ നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ ഇപ്പം തെറ്റുകാരനല്ലാത്തൊരു വ്യക്തിയാണ് dileep, ഇത്രയും അനുഭവിച്ചില്ലേ പുള്ളി, ഇത്രയും വർഷം അനുഭവിച്ചതിന് അതിന് അതിന് ആറ് മറുപടി പറയും. മനസ്സിലായില്ലേ? പുള്ളിക്ക് ചിലപ്പോൾ ഒരു ചെറിയ ദേഷ്യം ഉണ്ടായിരുന്നു ആ നടിയോട് എന്ന് വെച്ചിട്ട് പുള്ളി തന്നെ ഇത് ജയിക്കണമെന്നില്ല. മനസ്സിലായോ? ഇതെല്ലാം മനസ്സിലാക്കി വേറൊരു തേർഡ് പേഴ്സൺ, ഇവരെ രണ്ടുപേരോടും ഇഷ്ടമില്ലാത്തൊരു തേർഡ് പേഴ്സൺ ജയിപ്പിച്ചാലും മതി. മനസ്സിലായില്ലേ? ഞാൻ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവാണ് പറയുന്നത്, ഇങ്ങനെയാണെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞു വെക്കുന്നത്. പിടികിട്ടില്ല. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും അങ്ങനെയാണ് പറയാറുള്ളത്. നമുക്ക് ഇതാണ് സത്യം എന്ന് നമുക്കൊരിക്കലും നമുക്ക് അല്ലെങ്കിൽ നമുക്ക് അത്രയും പ്രൂഫ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം, നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ടായിരിക്കണം. ഇതിപ്പം അങ്ങനൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മുടെ ഒരു അഭിപ്രായം നമ്മളിത് കാണുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് തോന്നുന്നത്, അതാണ് ഞാൻ പറയുന്നത്. നിങ്ങളും കൂടെ അങ്ങനെ ചിന്തിച്ചു നോക്കുക. നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം,
ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ ഒമ്പത് വർഷം പറഞ്ഞല്ലേ ഏട്ടാ, ഞാനൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും പറഞ്ഞോട്ടെ. ഇന്ന് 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 ഒന്ന് താഴ്ത്തി പിടിക്കാം മൈക്ക്. ഇന്ന് എനിക്ക് എൻ്റെ കൂടെ നിന്ന എല്ലാ കുടുംബാംഗങ്ങളോടും എൻ്റെ സുഹൃത്തുക്കളും അവരുടെ കുടുംബങ്ങളോടും അതുപോലെ എനിക്ക് വേണ്ടി കാണാത്ത കേൾക്കാത്ത ആളുകൾ ഒരുപാട് പേര്, കോടിക്കണക്കിന് ആൾക്കാരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി.
നമുക്ക് ബാക്കി കേൾക്കാം. അതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയട്ടെ. മാധ്യമപ്രവർത്തകൻ ഇടയ്ക്ക് കയറി ചോദ്യം ചോദിക്കാൻ ചെല്ലുമ്പോൾ പുള്ളി പറയുന്നുണ്ട്, ഒമ്പത് വർഷമായിട്ട് നിങ്ങൾ എന്നെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, ഇനി ഞാൻ എന്തെങ്കിലും പറയട്ടെ. പുള്ളിയുടെ ആ ഒരു വികാരം നമ്മൾ മനസ്സിലാക്കണം. പുള്ളിയോട് അങ്ങോട്ട് ക്വസ്റ്റ്യൻസ് ആണ്, പുള്ളിക്ക് തിരിച്ച് ഇത്രയും കാലം ഒമ്പത് വർഷം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമുക്കൊരു പ്രശ്നം വന്നിട്ട് നമുക്കത് പറയാനൊരു സ്പേസ് കിട്ടാതെ ഇരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് ഒമ്പത് വർഷത്തോളം അനുഭവിച്ചൊരു വ്യക്തിയാണ് പുള്ളി. പുള്ളി ഇനിയെങ്കിലും പറയട്ടെ, ഇനി പുള്ളിയോട് ചോദ്യം ചോദിക്കണ്ട. പുള്ളിയുടെ അകത്ത് കിടക്കുന്ന പുള്ളിക്ക് ഈ വിഷയമായിട്ട് പറയാനുള്ള ഇത്രയും കാലം കോടതിയുടെ പുറകെ കേസിന്റെ പുറകെ ആയതുകൊണ്ട് പുള്ളിക്കൊന്നും ഒരു പരിധി കൂടുതൽ വിട്ടു പറയാൻ പറ്റത്തില്ല. പുള്ളി വിമുക്തനായി, കുറ്റവിമുക്തനായി. ഇനിയെങ്കിലും പുള്ളിക്ക് പറയാനുള്ള പുള്ളി പറയണം. പുള്ളിക്ക് പറയാനുള്ള ഒരു സ്പേസ് മാധ്യമ പ്രവർത്തകർ കൊടുക്കണം. അല്ലാതെ പുള്ളിയെ തന്നെ അങ്ങ് ഇല്ലാതെ ആക്കുമെന്ന് പറഞ്ഞു നടക്കുന്ന ചില അത് വളരെ മോശമായിട്ടാണ് എനിക്ക് കേട്ടോ തോന്നുന്നത്. ഏഹ് വളരെ മോശമായിട്ട്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞില്ല ആ കയ്യേറ്റ ശ്രമം. എടി ആ വീഡിയോയിൽ എനിക്കൊരു കയ്യേറ്റ ശ്രമം, അങ്ങനെ ശ്രമമാണ്, കയ്യേറ്റം ചെയ്തു എന്ന് പറയുന്നില്ല, അത് വേറൊരു കാര്യം. ഇനിയിപ്പം ഞാൻ കയ്യേറ്റം ചെയ്തോടാ എന്നൊക്കെ ചോദിച്ചാൽ എൻ്റെ അടുക്ക വരും. കയ്യേറ്റ ശ്രമം എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ ഒരു കയ്യേറ്റ ശ്രമത്തിന്റെ ഒരു ഒരു പരിപാടിയൊന്നും അവിടെ കാണുന്നില്ല. ജസ്റ്റ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ തമാശ രീതിയിലാണ് അവിടെ സംസാരിക്കുന്നത്. അവർ ചിരിക്കുകയാണ്, കളിയാക്കുകയാണ്. ഇടയ്ക്ക് ഏതോ ഒരുത്തൻ കയറി വന്നിട്ട് തെറിയും പറയുന്നുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല, അത് മ്യൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ മൊത്തത്തിൽ ആ വീഡിയോ കാണിക്കാത്തതുകൊണ്ടാണ്. ഒരു ഒന്നൊന്നര മിനിറ്റുള്ളൊരു വീഡിയോ ആണ്. ഇടയ്ക്ക് ഒരുത്തൻ കയറി വന്ന് തെറിയൊക്കെ പറയുന്നുണ്ട്, അതും കൂടെ പറയണമല്ലോ. അല്ലെങ്കിൽ ചില ആൾക്കാർ പറയും നീ മൊത്തം വീഡിയോ കാണടാ, മൊത്തം വീഡിയോ കണ്ടടേ എന്നിട്ടാണ് ഇത് പറയുന്നത്. ചില സാഹചര്യങ്ങളിൽ ചില വീഡിയോകൾ നമുക്ക് മൊത്തം കാണാൻ അവസരം കിട്ടാറില്ല, ചിലതിൻ്റെയൊക്കെ ക്ലിപ്പുകൾ മാത്രമേ കാണാറുള്ളൂ. അത് നമുക്കായിട്ട് പണി വരാറുമുണ്ട്, മനസ്സിലായി അത്. പക്ഷേ ഇതൊക്കെ നമ്മൾ മൊത്തം കണ്ടിട്ടാണ് കേട്ടല്ലോ. നമുക്ക് ബാക്കി കാണാം ഇനി.
നന്ദി പറയുകയാണ്. അതുപോലെ ഈ ഒമ്പത് വർഷത്തോളം എനിക്ക് വേണ്ടി അഹോരാത്രം എനിക്ക് വേണ്ടി അത് ആത്മാർത്ഥമായിട്ട് ഡിഫെൻഡ് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട ലോയേഴ്സ്, അതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം രാമൻപിള്ള സാർ, അദ്ദേഹത്തിന് ഞാൻ എൻ്റെ എൻ്റെ ജീവിതം കടപ്പാടും ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സു സുജേഷ് ജി, സുജേഷ് മേനോൻ, പിന്നെ എൻ്റെ കോളേജ് മേറ്റ്, എൻ്റെ സീനിയറായിരുന്ന ഫിലിപ്പ് ടി വർഗീസ്, അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റ്സ് ശുഭ, നിത്യ തുടങ്ങിയ മറ്റുള്ള ജൂനിയേഴ്സ്, അതുപോലെ സുപ്രീം കോടതിയിലെ മുകുൾ റോത്തഗി സാർ, രഞ്ജിത റോത്തഗി, പ്രഗ്യ മാം, വംശി തുടങ്ങിയ മറ്റുള്ള ലോയേഴ്സ് എല്ലാവരോടും ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുന്നു. അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ ഒമ്പത് വർഷക്കാലത്തോളം ജീവിപ്പിച്ച
ഞാനിത് കണ്ടപ്പോഴത്തേക്കുണ്ടല്ലോ ഒരു കാര്യമാണ് ശ്രദ്ധിച്ചത്, വേറൊന്നുമല്ല, പുള്ളി എല്ലാവരുടെയും പേര് ഓർത്ത് വെക്കുന്നുണ്ട്. ശ്രദ്ധിച്ചില്ല നിങ്ങൾ? ഓരോ അഡ്വക്കേറ്റ്സിൻ്റെയും ഓരോ ജൂനിയേഴ്സിൻ്റെയും എല്ലാവരുടെയും കൂടെ നിന്ന എല്ലാവരുടെയും പേര് പുള്ളി ഓർത്ത് വെക്കുന്നു. പുള്ളി എല്ലാവരോടും നന്ദി പറയുന്നു. പുള്ളി കുറച്ച് ഇമോഷണൽ ആവുന്നുണ്ട്. നമ്മൾ ഞാനിപ്പോഴും വീണ്ടും ഞാൻ പറയുകയാണ്, ഇതിൻ്റെ ഒരു കറക്റ്റ് സത്യാവസ്ഥ അത് നമുക്കിപ്പോഴും അറിയത്തില്ല. അത് വേറൊരു കാര്യം, അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ഇനിയും എന്തെങ്കിലുമൊക്കെ തെളിവുകൾ ഉണ്ടായിട്ട് മുക്കിക്കളഞ്ഞതാണോ, അങ്ങനെയുള്ള പറച്ചിലുകളും ഒരു സൈഡിൽ ഉണ്ടായിരുന്നല്ലോ, നമുക്കറിയത്തില്ല. സത്യം ഇപ്പോഴും തെളിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്കൊരിക്കലും അടി മറ്റേ എഴുതി അങ്ങോട്ട് ഒപ്പിട്ട് വെക്കാൻ പറ്റത്തില്ലടേ, മനസ്സിലായില്ലേ? പിന്നെ ഇത്രയും വർഷങ്ങളെടുത്തു ആ മനുഷ്യൻ അനുഭവിച്ചത്, അത് ചില്ലറയൊന്നുമല്ല. എന്തെങ്കിലും ഒരു കുഞ്ഞു തെറ്റ് പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പുള്ളി അതിനുള്ള തീർത്തു, മനസ്സിലായില്ലേ? പിന്നെ ഇനിയും കൂടുതൽ എന്തെങ്കിലും പുള്ളി അത്രയും വലിയൊരു കുറ്റക്കാരനാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ തെളിവ് വന്നേനെ. പക്ഷെ അങ്ങനെയുള്ള ഒരു തെളിവുകളും പുള്ളിക്കെതിരെ ഇല്ല, അതും കൂടെ പറയണമല്ലോ. അതുകൊണ്ട് തന്നെ പുള്ളി ഒരു നമ്മൾ അങ്ങനെ ഒരു കുറ്റക്കാരനായിട്ട് ഇനിയും കുറെ ആളുകളുടെ മനസ്സിൽ ഇപ്പോഴും പുള്ളി കുറ്റക്കാരനായിരിക്കും. അങ്ങനെ ഒരു കുറ്റക്കാരനായിട്ട് പുള്ളിയെ എടുക്കരുത് നമ്മൾ. ഇവിടുത്തെ നിയമം അതാണ് പറഞ്ഞിരിക്കുന്നത്, പുള്ളി കുറ്റക്കാരനല്ല എന്ന്. പിന്നെ നമ്മൾ ചോദ്യം ചോദിക്കുകയാണെങ്കിൽ അത് ഇവിടുത്തെ നിയമത്തിനെതിരായിട്ട് നിന്ന് നിയമത്തെ ചോദ്യം ചെയ്യുന്ന പോലെ ആയിപ്പോവും, മനസ്സിലായില്ലേ? ഞാൻ ഈ പറഞ്ഞത് മൊത്തം എൻ്റെ അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ട അങ്ങോട്ട് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് ആൾക്കാർ കാണും, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.